ആചാരാനുഷ്ഠാന പ്രകാരമുള്ള എല്ലാ ചടങ്ങുകൾക്കും ആവശ്യമായ സർവ്വതും ഒരു കുടക്കീഴിൽ. വിനായക പൂജാ സ്റ്റാൾ കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. മലയൻകീഴ് കോഴിപ്പിള്ളി ബൈപ്പാസിലാണ് ഈ പുതു സംരംഭം.
പൂജകൾ, ഹോമങ്ങൾ, ക്ഷേത്ര ചടങ്ങുകൾ, മരണാനന്തര ക്രിയകൾ എന്നിങ്ങനെ ആചാരാനുഷ്ഠാന പ്രകാരമുള്ള എല്ലാ ചടങ്ങുകൾക്കും ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് വിനായക പൂജാ സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ മേഖലയിൽ നാളുകളുടെ പരിചയമുള്ള അജീഷിന്റെ ഉടമസ്ഥതയിലാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം.
ശ്രീ വിനായക പൂജാ സ്റ്റാൾ എന്ന ഈ സ്ഥാപനം തിങ്കളാഴ്ച ഇന്ന് തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ സ്ഥാപനത്തിൽ നിന്നും പൂജയ്ക്ക് ആവശ്യമായ എല്ലാവിധ പൂജാദ്രവ്യങ്ങളും പൂജാപുഷ്പങ്ങളും പൂജാപാത്രങ്ങളും എന്നിവ ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തുടർന്ന് എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് താല്പര്യപ്പെടുന്നു.
കോതമംഗലത്ത് മലയൻകീഴ് കോഴിപ്പിള്ളി ബൈപ്പാസിലാണ് ഈ പുതിയ സംരംഭം. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി വിനായക പൂജാ സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ വിനായക പൂജാ സ്റ്റോഴ്സിന് വലിയ ഉയർച്ചയിലെത്താൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
സ്ഥാപന ഉടമ അജീഷ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കോതമംഗലം നഗരസഭ വാർഡ് കൗൺസിലർ റിൻസ് റോയ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് മോട്ടി ജോസ്, സ്ഥാപന ഉടമയുടെ കുടുംബാംഗങ്ങൾ, മറ്റു ബന്ധുമിത്രാദികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പൂജകൾക്കും ഹോമങ്ങൾക്കും ആവശ്യമായ അവിൽ, മലർ, ശർക്കര, പഴം, തേൻ, എണ്ണ, നെയ്യ്, പനിനീർ, ചന്ദനത്തിരി, അഷ്ടബന്ധം, എള്ള് തുടങ്ങി നിരവധി പൂജാദ്രവ്യങ്ങളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ മാല, ഫോട്ടോ, വിഗ്രഹങ്ങൾ, വിളക്കുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, ആൾരൂപം, തൊട്ടിൽ മുതലായ വഴിപാട് സാധനങ്ങൾ, പൂജാപാത്രങ്ങൾ എന്നിവയും ഇവിടെ എപ്പോൾ വന്നാലും വാങ്ങാനാകും. ഇതുകൂടാതെ ദേവീദേവന്മാർക്ക് ചാർത്തുവാനുള്ള ഉടയാടകൾ, പൂജകൾക്കാവശ്യമായ മുണ്ട്, നേരിയത്, പട്ട്, തോർത്ത് എന്നിവയും ആവശ്യാനുസരണം ലഭ്യമാണ്. നവീകരണ കലശം, പരിഹാരക്രിയകൾ, കെട്ടുനിറ എന്നീ ചടങ്ങുകൾക്ക് ആവശ്യമായതെന്തും വാങ്ങാൻ ഇനി വിനായക പൂജാ സ്റ്റാളിൽ എത്തിയാൽ മതി. കൂടാതെ പൂജാപത്രങ്ങൾ ഇവിടെ നിന്ന് വാടകയ്ക്കും ലഭിക്കും. വിനായക പൂജാ സ്റ്റാളിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 9544045015 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News desk, media 60, Kothamangalam.